ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ Love the Quran Masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Love the Quran masters ക്ലബിന്റെ കർമ്മങ്ങളുടെ മഹത്വവും അതിന്റെ പ്രതിഫലവും എന്ന ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ മുനീറ. ഭാര്യമാരോട് നല്ല നിലയിൽ വർത്തിക്കുന്നതിന്റെ മഹത്വം എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ഉദ്ദേശിക്കുന്നു, ഇൻഷാ അല്ലാഹ്. ഭാര്യമാരോട് നല്ല നിലയിൽ പെരുമാറുന്നതിന് ഒരുപാട് പ്രതിഫലമുണ്ട്. ഇന്ന് സമൂഹത്തിൽ ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നാം ഒരുപാട് പ്രശ്നങ്ങൾ കാണാറുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠൻ നിങ്ങളുടെ ഭാര്യമാരോട് ഏറ്റവും നന്നായി പെരുമാറുന്നവനാണ്. ഞാൻ എൻ്റെ ഭാര്യമാരോട് ഏറ്റവും നന്നായി വർത്തിക്കുന്നവനത്രേ. ഭാര്യയ്ക്ക് ഭർത്താവ് ഒരു ഗ്ലാസ് വെള്ളം തൻ്റെ കൈകൊണ്ട് എടുത്തു കൊടുത്താൽ അതൊരു ധർമ്മമാണ്. ഭാര്യയെ ആദരിക്കാനും ബഹുമാനിക്കാനുമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആയിഷ റളിയല്ലാഹു അൻഹ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ഭർത്താവിനെ കുറിച്ച് പറയുന്നത് നമുക്ക് കാണാം. അദ്ദേഹം എന്നെ എപ്പോഴും വീട്ടുജോലികളിൽ സഹായിക്കുകയും വസ്ത്രം നെയ്യുകയും ചെരുപ്പ് തുന്നുകയും മൃഗങ്ങളെ പരിപാലിക്കുകയും അവയുടെ പാൽ കറന്നെടുക്കുകയും ചെയ്യുമായിരുന്നു. ഭർത്താവിന് ഭാര്യമാരോട് ഒരുപാട് കടമകളുണ്ട്. ഭർത്താവ് ഭാര്യയ്ക്ക് വസ്ത്രവും ഭക്ഷണവും നൽകണം. വീട്ടിൽ വെച്ചല്ലാതെ അവളോട് പിണങ്ങാൻ പാടില്ല. ആളുകളുടെ മുന്നിൽ വെച്ച് ഭാര്യയെ തരം താഴ്ത്തി സംസാരിക്കാൻ പാടില്ല. വിശുദ്ധ ഖുർആനിലെ സൂറത്തു റൂമിലെ 21-ാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നു, നിങ്ങൾക്കിടയിൽ നിങ്ങൾക്ക് സമാധാനപൂർവ്വം ഒത്തുചേരേണ്ടതിനായി നിങ്ങളിൽ തന്നെ നിങ്ങൾക്ക് ഇണകളെ സൃഷ്ടിക്കുകയും നിങ്ങൾക്കിടയിൽ സ്നേഹവും കാരുണ്യവും ഉണ്ടാക്കുകയും ചെയ്തത് അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ പെട്ടതത്രേ. തീർച്ചയായും അതിൽ ചിന്തിക്കുന്ന ജനങ്ങൾക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ആയിഷ റളിയല്ലാഹു അൻഹയും ഓട്ടമത്സരം പോലും നടത്താറുണ്ടായിരുന്നു. കളിതമാശകൾ പറയാറുണ്ടായിരുന്നു. അബ്സീനിയക്കാരുടെ അഭ്യാസ പ്രകടനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് മതിയാവുവോളം മറയിട്ടുകൊണ്ട് തന്റെ ചെവിക്കും ചുമലിനുമിടയിലൂടെ കണ്ടിരുന്നു. ഒരു മനുഷ്യൻ തന്റെ കുടുംബത്തിന് ചെലവ് ചെയ്താൽ അത് അള്ളാഹുവിന്റെ അടുക്കൽ ഒരു ദാനധർമ്മമാണ്, അതിന് പ്രതിഫലമുണ്ട്. ഭാര്യക്ക് ചിലവ് കൊടുത്തതിന്റെ കണക്ക് പറയാൻ പാടില്ല ഒരിക്കലും ഭർത്താവ്.
ഒരു നല്ല ഭർത്താവ് ഭാര്യമാരോട് ഏറ്റവും സ്നേഹത്തോടെ, കരുണയോടെ, സമാധാനത്തോടെ സംസാരിക്കുന്നവനാണ്. ഭാര്യയുടെ കുറവുകൾ നേരിട്ട് പറഞ്ഞു തീർക്കുന്നവനാണ് ഉത്തമ ഭർത്താവ്. കുടുംബങ്ങളുടെ ഇടയിലിട്ട് ചർച്ച ചെയ്യുന്നത് പ്രശ്നങ്ങൾ കൂടാനിടയാകും. ഭാര്യയ്ക്ക് വിഷമം തോന്നുന്ന രീതിയിൽ മറ്റുള്ള സ്ത്രീകളുടെ മുന്നിൽ വെച്ച് പെരുമാറാൻ പാടില്ല ഭർത്താവ്. ഇബ്ലീസ് ആഗ്രഹിക്കുന്നത് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എപ്പോഴും പിണങ്ങി നിൽക്കാനാണ്. അതിലാണ് സന്തോഷം കണ്ടെത്തുന്നത്. നമ്മുടെ നിത്യജീവിതത്തിൽ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് ജീവിക്കാൻ നമുക്ക് ഏവർക്കും സാധിക്കട്ടെ. വാഹിർ ദവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.